Hi hello welcome back. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈത്തപ്പഴവും ഓട്സും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന, വിശ്വസിച്ച് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി കൂടിയാണ്. അപ്പം വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നമ്മൾ വീട്ടിൽ നിന്നും പൊരിക്കുന്ന ഈത്തപ്പഴം ഉണ്ടല്ലോ, അതല്ല, ഇതൊന്നും നമ്മൾ കഴിക്കുന്ന ഈത്തപ്പഴം ഉണ്ടല്ലോ, നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ചെറിയ കുരുവുള്ള നല്ല മധുരമുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ, ഫ്രഷ് ആയിട്ടുള്ള അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു ക്രീമി കൂടിയാണ്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ഈത്തപ്പഴം ഇതേപോലെ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ടെടുത്തതാണ്. കഴുകിയിട്ടെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാ മൊത്തം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാറിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിനുശേഷം ഇതാ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് ഓട്സാണ്. അപ്പോൾ ഓട്സ് ഹെൽത്തിയാണ്, എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നത് കൂടിയാണ്. അപ്പോൾ ഇതേപോലെ ചെറിയ മണി ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് തരം ഓട്സ് ഉണ്ട്. ഇത് ഇതേപോലത്തെ പൊടി പൊടിയായിട്ടുള്ള ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ഓട്സ് എടുക്കാം. ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെയും ഓട്സിൻ്റെയും കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ആളുകളനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഈത്തപ്പഴത്തിലേക്ക് നന്നായിട്ട് മധുരത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. അതുമല്ല, പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതൊന്ന് കുടിക്കാനും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഇതേപോലെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അതേപോലെ എന്നും പറയുന്നത് പോലെ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് അടിഞ്ഞു കിട്ടാൻ മാത്രം പാലൊഴിച്ച് കൊടുക്കുക. കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ ഇത് നമുക്ക് നന്നായിട്ട് ക്രീമി ആയിട്ട് അടിഞ്ഞു കിട്ടൂല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് പരമാവധി ഇത് ക്രീമി ആക്കിയിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒട്ടും കട്ടയൊന്നുമില്ലാതെ കഷ്ണങ്ങളില്ലാതെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ പാല് വേണ്ടത് അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ ഓട്സ് കൂടി ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല എത്ര നിങ്ങൾ ലൂസാക്കി അടിച്ചു കഴിഞ്ഞാലും നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി നിങ്ങൾക്ക് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തിക്കായിട്ട് നിങ്ങൾക്ക് ഓട്സും ഈത്തപ്പഴം ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും. എനിക്ക് കൂടുതൽ തിക്കായിട്ട് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേഗം നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ ഏത് പ്രായക്കാർക്കും പ്രായമുള്ളവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വിശ്വസിച്ച് കുടി കുടിക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു മധുരം കൂടിയാണ് കേട്ടോ ഇത്. പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിൽ നല്ല മധുരമാണ് ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ. അതാണ് ആ ഒരു ഈത്തപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ സാധാ ഈത്തപ്പഴമാണെങ്കിൽ അത് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ എടുത്താൽ മതിയേ. അപ്പോൾ അത് ഒന്ന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടി ക്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പെട്ടെന്ന് നമുക്ക് ഒന്ന് വിശക്കുന്നതെന്ന് അറിയുമ്പം ഒന്നും കഴിക്കാനില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും കുടിക്കുക, മക്കൾക്കും കൊടുക്കുക. ഓട്സ് കഴിക്കാത്ത മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.